നമുക്ക് വണ്ടിയിൽ ഇപ്പോൾ പെട്രോൾ കുറവാണ്, പെട്രോൾ അടിക്കണം. അപ്പം ഞാനൊരു വേറെ റൂ റൂട്ടിലേക്ക് കയറിയപ്പോൾ വഴി തെറ്റി. ഇതാണെങ്കിൽ ഒരുമാതിരി ഒരു പ്രത്യേക സ്ഥലം. നിങ്ങൾ ഈ വിന്റർ സിനിമ കണ്ടിട്ടില്ലേ ജയറാമിൻ്റെ ഒക്കെ, അതുപോലുള്ളൊരു സ്ഥലം. അങ്ങനെ Dindugal ഫോർട്ടിനോടും Dindugal സിറ്റിയോടും അതുപോലെ Dindugal ബിരിയാണിയോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ അടുത്ത ലൊക്കേഷനായ തഞ്ചാവൂരേക്ക് പോവുകയാണ്. ഇനി പോകാൻ പോകുന്നത് നമ്മൾ ഡിണ്ടുഗലിന് ട്രിച്ചിയിലേക്കുള്ള വഴി അത്യാവശ്യം കുറച്ച് റിസ്ക് എലമെൻറ്റ്സ് ഉള്ള വഴിയാണ്. നമ്മൾ നേരത്തെ വന്ന വഴി പോലെയല്ല. കാരണം നേരത്തെ വന്നതിൽ നമുക്ക് അത്യാവശ്യം നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല കുറേ വീടൊക്കെ ഉണ്ടായിരുന്നു സൈഡിൽ, നമുക്കധികം പേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇനി നമ്മൾ പോകുന്ന വഴി ഒരു മരുഭൂമി പോലെയുള്ളൊരു വഴിയാന്ന് തന്നെ പറയാം. കാരണം വീടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, രണ്ട് സൈഡും നല്ല തരിശു ഭൂമിയായിരിക്കും. അത് മാത്രമല്ല നല്ല പൊടിക്കാറ്റുണ്ടാവും. ഈ പൊടിക്കാറ്റുണ്ടാകുമ്പോഴേ നമ്മൾ ചിലപ്പോൾ ബാലൻസ് പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഇപ്പോൾ നമ്മൾ Dindugal സിറ്റിയിലാണുള്ളത്. അപ്പോൾ സിറ്റി കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് കാര്യങ്ങളൊക്കെ മാറുന്നത്. നമ്മളിനി Thanjavur എത്തുന്ന വരെ നമുക്കിനി അധികം റെസ്റ്റ് എടുക്കാനുള്ള സമയമൊന്നുമില്ല. കാരണം ഇനി നാല് നാലര ആകുമ്പോഴേക്കും Thanjavur നമ്മൾ എത്തിയിരിക്കണം. അവിടെ എത്തിക്കഴിഞ്ഞ് റൂമിൽ കയറിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പം അധികം സമയമില്ല, അപ്പം ഇനി അധികം റെസ്റ്റ് എടുക്കാനും പറ്റില്ല. നമ്മൾ ഇത്രയും ലേറ്റാകാൻ കാരണം നമുക്കൊരു ഗൈഡ് ഉണ്ടായിരുന്നു നമ്മുടെ Dindugal ഫോർട്ടിൽ. അപ്പോൾ ആ ഗൈഡ് കുറേ കാര്യങ്ങൾക്ക് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. അതാണ് നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലാസ്റ്റ് വീഡിയോയിൽ. അപ്പോൾ അത് കാരണം നമുക്ക് കുറേ ടൈം അവിടെ പോയി. ചെറിയ രീതിയിൽ കാറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയുള്ള Bike ഓടിക്കുന്നവരാണെങ്കിൽ നല്ല കൂളായിട്ട് പോകുന്നുണ്ട്, കാരണം അവർക്ക് ഹെൽമെറ്റ് ആവശ്യമില്ലല്ലോ. ഈ ഹെൽമെറ്റ് ഇല്ലാത്തവർക്ക് പ്രശ്നമില്ല. കാരണം കണ്ടോ, ഈ ഹെൽമെറ്റ് ഇല്ലാത്തവർക്ക് നല്ല കൂളായിട്ട് ഈ കാറ്റിൽ പോകാൻ പറ്റുന്നുണ്ട്. ഈ ഹെൽമെറ്റ് ഉണ്ടാകുമ്പോഴാണ് ഈ കാറ്റ് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നത്. ഞാനിപ്പോഴൊരു ആവറേജ് സ്പീഡ് ഒരു എയ്റ്റിയിലാണ് പോകുന്നത്. ഹൺഡ്രഡ് പോയാലേ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് എത്തുള്ളൂ. പക്ഷെ നമുക്ക് പോകാൻ പറ്റുന്നില്ല, അത്രയും കാറ്റുണ്ട്. ഈ കാറ്റ് കാരണം നമുക്ക് ഈ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് നമ്മളിപ്പോൾ ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അധികം കാറ്റുണ്ടാവില്ല. പക്ഷെ ആ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞ സമയത്ത് നല്ല രീതിയിൽ കാറ്റ് വരും. അപ്പോഴാണ് ഈ ബാലൻസ് പോകുന്നത്. അപ്പോൾ ഒരു സിക്സ്റ്റി സെവൻറ്റി സ്പീഡിലേ നമുക്ക് ലിമിറ്റ് ചെയ്തിപ്പോൾ പോകാൻ പറ്റുന്നുള്ളൂ. അതുപോലെ കുറേ കിലോമീറ്ററോളം ഈ റൂട്ടിൽ ഇനി കടകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ള സാധനമാണെങ്കിൽ നേരത്തെ വാങ്ങിച്ചു വെക്കണം. അതായത് ഈ വെള്ളമൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമാണ്. നമ്മൾ ഈ നല്ല വെയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ദാഹിക്കും. അപ്പം വെള്ളം അത്യാവശ്യം നമ്മൾ നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെക്കണം. ഇനിയിപ്പോൾ ഒരു ചിലപ്പോൾ ഒരു അമ്പത് ഒരു നൂറ് കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്ത കടകളുണ്ടാവുള്ളൂ.
നമ്മളിപ്പോൾ ഏകദേശം വാടാമധുരൈ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. സത്യം പറഞ്ഞാൽ വയ്യ, നല്ല ചൂടുണ്ട്, നല്ല ദാഹമുണ്ട്. നമ്മളാകെ ഒരു മിനറൽ വാട്ടറേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതാണെങ്കിൽ ഏകദേശം കഴിയാനായി. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല. റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ ഒരു ബസ് സ്റ്റോപ്പ് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്തി. അത് മാത്രമല്ല ഇവിടുത്തെ സോയിൽ റെഡ് സോയിലാണ്, അതെന്താണെന്നറിയില്ല, ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇവിടെ ഒരു ഭാഗത്തും മൊത്തം റെഡ് സോയിലാണ്. അതുപോലെ വീടും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല കാറ്റുണ്ട്. കാറൊക്കെയാണ് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അവർക്ക് കാറ്റ് വലിയ കുഴപ്പമില്ലല്ലോ. നമ്മൾ Bike ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് റെസ്റ്റ് എടുത്ത് കുറച്ച് വെള്ളം കുടിച്ച് നമുക്ക് വിടാം. അങ്ങനെ വാടാമുദ്രയിൽ നിന്ന് നമ്മൾ റൈഡ് കണ്ടിന്യൂ ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ അയ്യലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അയ്യലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കല്ല, ആ സ്ഥലം വഴിയാണ് നമ്മൾ Thanjavur പോകുന്നത്. ചിലപ്പോൾ അവിടെ ഇന്ന് റെസ്റ്റ് എടുക്കുമായിരിക്കാം. കാരണം ഒരു അമ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ടൊരു മിനിമം ഒരു ചെറിയ റെസ്റ്റ് എന്തായാലും ആവശ്യമാണ്, പ്രത്യേകിച്ച് ഈ ചൂട് സ്ഥലങ്ങളിൽ. ഇവിടാണ് പ്രത്യേകിച്ച് എൻജോയ് ചെയ്യാനൊരു കാഴ്ചകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ല. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ നമ്മൾക്ക് എന്തായാലും പെട്ടെന്നൊക്കെ മടുക്കും, നമുക്ക് റെസ്റ്റ് എടുക്കാൻ തോന്നും. ഇപ്പം നല്ലൊരു തണുത്ത സ്ഥലത്തോ അത് അതേപോലെ നമ്മൾ വന്ന വഴിയില്ല കുമിളി അവിടെയോ അതുവഴിയോ, അപ്പോൾ അതുവഴിയൊക്കെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല, നല്ല തണുപ്പുണ്ട്, കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് വീഡിയോയിൽ ഒരാൾ എത്ര പെട്രോൾ അടിച്ചു അതേപോലെ എത്ര ചിലവായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പെട്രോൾ ചിലവ്. അപ്പം നമ്മൾ ആദ്യത്തെ ദിവസം, അതായത് വെള്ളിയാഴ്ച വൈകുന്നേരം കുമളിയിലേക്ക് പോയ സമയത്ത് നമ്മളൊരു അഞ്ഞൂറ് രൂപക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. അതായത് കൊച്ചിയിൽ നിന്ന് കുമളിയിലേക്ക് നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഏകദേശം കമ്പത്ത് എത്തിയ സമയത്ത് അവിടെ നമ്മൾ ഫുൾ ടാങ്ക് ഇപ്പം പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ചിലാണ് നമ്മൾ പെട്രോൾ അടിച്ചിട്ടുള്ളത്. ഇപ്പം എനിക്ക് ഏകദേശം ഹൈവേയിലാണെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് എന്തായാലും മൈലേജ് കിട്ടും. അപ്പം ഇത്രയും പെട്രോൾ കൊണ്ട് നമുക്ക് എന്തായാലും Thanjavur എത്താൻ പറ്റും. അപ്പം ഇനി അവിടുന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി എത്ര ദൂരമുണ്ട് നോക്കിയിട്ട് അവിടുന്ന് പെട്രോൾ അടിക്കണം. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ ഞാനിപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് പോവാണ്. അത് ഞാനായിട്ട് ചെരിഞ്ഞ് പോകുന്നല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റടിച്ച് അങ്ങ് ചെരിഞ്ഞ് പോവുകയാണ്. ഈ കാറ്റടിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പം റൈറ്റ് സൈഡിലെ ലൈനിലാണ് ഇപ്പം വണ്ടി നമ്മൾ ഓടിക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇപ്പം ലെഫ്റ്റ് സൈഡിലോട്ട് പോകണമെങ്കിൽ നമ്മൾ ഈ കാറ്റടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റില്ല. പെട്ടെന്ന് വണ്ടി വന്നാൽ വണ്ടി എന്തായാലും വരില്ല, ഇത് വൺ വേ ആണ്. പക്ഷെ നമ്മുടെ മുന്നിൽ വേറെ വണ്ടികളുണ്ടെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, അതാണ് ഒരു പ്രശ്നം. നമ്മളിപ്പോൾ ഏകദേശം മന്നപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ നമ്മൾ തൃച്ചി, അതായത് തിരുച്ചിറപ്പള്ളി, എന്തായാലും നമ്മൾ അവിടെ സ്ട്രെയിറ്റ് നമ്മൾ ടൗണിൽ പോകുന്നില്ല. അതിനു മുന്നേ വേറെ റോഡ് എടുത്തിട്ട് നമ്മൾ നേരെ തഞ്ചാവൂരേക്കുള്ള റൂട്ട് പിടിക്കാനാണ് പ്ലാൻ. ഈ തൃച്ചിയോട് അടുക്കുമ്പം കാണുന്ന കുറച്ച് മലനിരകളുണ്ട്, അതാണിപ്പം നിങ്ങൾ നേരെ കാണുന്ന ആ മലനിരകൾ. ഇനിയിപ്പം നമ്മളെ പ്ലാനുള്ളത് നേരെ ഗുണ്ടൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കുള്ള ഒരു ഒരു വില്ലേജ് റോഡാണ്. അപ്പം അതുവഴി നേരെ തൃച്ചി ടു Thanjavur Highway യിലേക്ക് പിടിക്കാനാണ് പ്ലാൻ ഉള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഗുണ്ടൂരിലേക്കുള്ള റോഡ്. ഈ റോഡിലൂടെ ഒരു ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വേണം നമ്മളടുത്ത Highway യിലേക്ക് എത്താൻ വേണ്ടി. ഇവിടെ എത്തിയപ്പോഴും ചൂടിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, പക്ഷേ കാണാൻ അത്യാവശ്യം ഭംഗിയുണ്ട് കേട്ടോ. കുറച്ചുകൂടെ നേരത്തെ നമ്മൾ വന്നതിനേക്കാളും കാണാൻ ഒരു രസമൊക്കെയുണ്ട്. നമ്മളെ നാട് പോലെയല്ല, ഇവർക്കാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഈ സ്ഥലങ്ങളിൽ ഇപ്പം പ്രത്യേകിച്ച് കൃഷിയൊന്നും നടക്കുന്ന കാണുന്നില്ല. ചില സ്ഥലത്ത് പക്ഷേ പുതിയ പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഏരിയയിൽ തന്നെ ഇപ്പോൾ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കാണുന്ന ബിൽഡിംഗ് ഒക്കെ പുതിയതായിട്ട് വന്നതാണ്. അതായത് ഇപ്പം വന്ന ബിൽഡിങ്സൊക്കെ ഇതെല്ലാം. Thanjavur എത്തുമ്പോൾ ഇനി അവിടെ ചൂടുണ്ടോയെന്ന് അറിയണം. കാരണം നമ്മൾ റൂം ബുക്ക് ചെയ്ത നോർമൽ റൂമൊക്കെയാണ്. അപ്പോൾ ചൂടുണ്ടെങ്കിൽ ചെറിയൊരു പണി കിട്ടും. കാരണം നമ്മളെപ്പോഴും Travel ചെയ്യുന്ന ഹിൽ സ്റ്റേഷനൊക്കെ അല്ലേ, അപ്പോൾ അവിടെ എപ്പോഴും നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അവിടെ എ സി റൂമും അങ്ങനെ ബുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം ഇവിടെ എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് നോക്കാം. നമ്മളങ്ങനെ ആ നേരത്തെ വന്ന ഷോർട്ട് കട്ട് ഇവിടെ കഴിയാൻ പോവാണ്. ഇപ്പം ഇനിയിപ്പം നമ്മൾ നേരെ ഈ റോഡ് Thanjavur റോഡാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. അങ്ങനെ Thanjavur റോഡ് നമ്മളിപ്പോൾ കയറി. ഇത് നേരത്തെ വന്ന പോലെയുള്ള Highway അല്ല. നേരത്തെ നമ്മൾ ഫോർ ലൈനായിരുന്നു Highway ഉണ്ടായിരുന്നത്. ഇതിപ്പം ടു ലൈനാണ്. വിൻഡും ഉണ്ട്, നല്ല കാറ്റും ഉണ്ട്. അപ്പം കുറച്ചൊന്ന് കെയർഫുള്ളായിട്ട് വേണം പോകാൻ. നേരത്തെ നമുക്ക് കാറ്റുണ്ടെങ്കിലും ഓപ്പോസിറ്റ് വണ്ടിയൊന്നും വരില്ലല്ലോ, വൺ വേ ആയിരുന്നല്ലോ. അപ്പോൾ കുറച്ചുകൂടെ സേഫായിരുന്നു. അപ്പം ഇപ്പോഴും നമ്മൾ കുറച്ചൊന്ന് കെയർഫുള്ളായിട്ട് വേണം വേണ്ടി പോകാൻ വേണ്ടി.
അതിൻ്റെ ഇടയിലൊന്ന് നമ്മളൊന്ന് റെസ്റ്റ് എടുത്ത് ഒരു ചായയും കടിയൊക്കെ കുടിച്ച് ഒന്ന് മെല്ലെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ സെങ്കിപ്പട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നമ്മളെത്തി. ഈ സ്ഥലങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്, നമുക്ക് പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് തഞ്ചാവൂരേക്ക്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തഞ്ചാവൂരേക്ക് പോകണമെങ്കിൽ ലെഫ്റ്റ് എടുക്കണം എന്ന് കണ്ടു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്തു. ഇനി ഈ വഴി വേണം നമുക്ക് തഞ്ചാവൂരേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇനി അധികം ദൂരമില്ല, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് കിലോമീറ്റർ ഉള്ളൂ. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന റൂം അതായത് മെയിൻ ബൃഹദീശ്വര ടെമ്പിളിൻ്റെ അടുത്തല്ല, അവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് എന്തായാലും എടുക്കും തോന്നുന്നു. പത്ത് മിനിറ്റ് എടുക്കും ഉദ്ദേശിച്ചത് നമുക്ക് രാവിലെ തന്നെ അതായത് ബൃഹദീശ്വര ടെമ്പിൾ പോകാനുണ്ട്, വേറൊന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ ഏകദേശം റൂമിൽ നിന്ന് അത്രയും സമയം എടുക്കും. ഇപ്പം നമ്മളങ്ങനെ Thanjavur സിറ്റിയിലെത്തി. ഈ Thanjavur സിറ്റി വേറെ തമിഴ്നാട് സിറ്റീസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതായത് ഇപ്പം നമ്മൾ നേരത്തെ വന്ന ഡിണ്ടുഗലില്ലേ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഒരു ക്ലീൻ സിറ്റിയാണെന്ന് തന്നെ പറയാം. കാരണം നേരത്തെ ഡിണ്ടുഗലിലൊക്കെ ഞാൻ പറഞ്ഞില്ല, ആദ്യം എത്തിയപ്പോൾ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് അത്ര പ്രോപ്പർ അല്ലായിരുന്നു. അതായത് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. ഇവിടെ വന്നപ്പോഴൊരു നമ്മൾ ചെറിയൊരു കേരളത്തിലെത്തിയ പോലെ തന്നെ ഒരു ഫീലിങ്സ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇനി എങ്ങനെയുണ്ട് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഞാൻ റൂമിലേക്കുള്ള വഴിയൊന്ന് മാപ്പിൽ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ വഴി എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല. അപ്പം ഇനി അവിടെ ഏകദേശം എത്തിയിട്ട് വേണം ഇനി നോക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഇനി ലെഫ്റ്റാണ് മാപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ലെഫ്റ്റ് എടുത്തൊന്ന് പോയി നോക്കേണ്ടി വരും.
ഞാൻ നോക്കുന്നുണ്ട്, ആ ഇതല്ലേ കാണുന്നില്ല, അത് വൺ സൈഡല്ലേ. അങ്ങനെ അവസാനം റൂമിലേക്കുള്ള ആ വഴി കിട്ടി. ഇനി ഇവിടുന്ന് കുറച്ചൊന്ന് പോയിട്ട് റൈറ്റ് എടുക്കണം, അത്രേ വേണ്ടൂ. റൂമിലെത്തി ഫ്രഷായി നമ്മൾ നേരെ നല്ല അടുത്തുള്ള ഒരു കടയിൽ പോയിട്ട് നല്ല സൂപ്പർ പൊടി ഇഡലി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ളത് ദോശയായിരുന്നു പറഞ്ഞിട്ടുള്ളത്, മസാല ദോശ. നല്ല ദോശയായിരുന്നു. അപ്പോൾ ഇനി ദോശയൊക്കെ കഴിച്ച് നേരെ നമ്മളിനി അടുത്ത ബൃഹദീശ്വര ടെമ്പിളിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അങ്ങനെ ഏകദേശം ആറര ആകുമ്പോഴേക്കും നമ്മൾ ആ ടെമ്പിളിൻ്റെ അടുത്തെത്തി. അപ്പം ഇതാണ് ബൃഹദീശ്വര ടെമ്പിൾ. എന്തായാലും നമ്മൾ വന്ന ദിവസം എനിക്ക് തോന്നുന്നു അമ്പലത്തിൽ എന്തോ ഒരു പ്രത്യേകത ഉള്ള ഒരു ദിവസമാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, കുറേ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അങ്ങനെ തഞ്ചാവൂരിലെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഒരു കടയിൽ കയറി. അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ Thanjavur ബൊമ്മ ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ സ്ഥലത്ത് പോയാലും നമുക്ക് എന്തെങ്കിലും ഒരു ഓർമ്മകൾ വേണ്ട. ഞങ്ങൾ അവിടെ നിന്നൊരു Thanjavur ബൊമ്മ വാങ്ങാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അങ്ങനെ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി Thanjavur നമ്മൾ വിടുവാണ്. തഞ്ചാവൂരിൽ നിന്ന് ഇനി നമ്മൾ നേരെ Madurai ക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ട്രിച്ചി ബൈപ്പാസ് എത്തിയപ്പോഴേ നമ്മൾ റോഡിൽ കണ്ട ഒരു കാഴ്ചയാണിത്. ഇഷ്ടം പോലെ ആടുകളുണ്ട്, ഇഷ്ടം പോലെ പശുക്കളുണ്ട്. എനിക്ക് തോന്നുന്നു അവയെ മേയാൻ വിട്ടിട്ടാണ് ഉള്ളത്. പക്ഷെ ഇത് ഒരുപാടുണ്ട്. ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇഷ്ടം പോലെയുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവരുടെ മെയിൻ ബിസിനസ്സൊക്കെ ഇതാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ഒരുപാട് പാടങ്ങളുണ്ട് ഇവർക്ക് മേയാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാം തരിശ് ഭൂമിയാണ്. അവിടെ പ്രത്യേകിച്ച് ഇനി കൃഷി ഇറക്കിയിട്ടും കാര്യമൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് വെള്ളം ഒന്നും കിട്ടാത്തൊരു ഏരിയ ആണിത്.
അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, ഇവരുടെ ഏറ്റവും മുന്നിൽ പോകുന്ന ആടിൻ്റെ പുറകെയാണ് ബാക്കി എല്ലാ ആടും പോകുന്നത്. അതിന് ഒരു മണി കെട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ പുറകെയാണ് ബാക്കി എല്ലാ ആടും ഒരുമിച്ച് പോകുന്നത്. അങ്ങനെ കുറച്ചൊരു സ്ഥലത്ത്